പിതാക്കന്മാരെ, പ്രിയപ്പെട്ട ജൂബിലി ആഘോഷിക്കുന്ന, ഏറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട വൈദികരെ, മറ്റു പ്രിയപ്പെട്ട ഈ സെൻട്രൽ ഈ ബിഷപ്പ് ഹൗസിലെ പ്രിയ അച്ഛന്മാരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഇത് മേലോട്ടത്തിന് കിട്ടിയ ഒരു അവസരമായിരുന്നു. അച്ഛനോട് പറഞ്ഞു, ആഘോഷമായിട്ട് പറഞ്ഞു. ഞാൻ വിചാരിക്കുകയാണ്, പക്ഷേ ഇവിടെ ഇന്ന് ഒരു സന്ദേശം കൊടുക്കുവാനും ഈ റംസ പ്രാർത്ഥന മുഖ്യ കാർമ്മികനായിട്ട് അർപ്പിക്കുവാനും ഒരു ഭാഗ്യം തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം സെമിനാരിലെ Vocation Promoter എന്ന രീതിയിൽ ഞാൻ ഞായറാഴ്ചകളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ കുട്ടികൾ ക്ലാസ് എടുക്കാൻ വേണ്ടി പോകുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ അഭിമാനം സംസാരിക്കുക നമ്മുടെ രൂപതയുടെ രൂപതയിലെ വൈദികരെ കുറിച്ച് തന്നെയാണ്. ഏതൊരു മകനും സെമിനാരിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി കടന്നു വരുമ്പോൾ പിതാവ് ചോദിക്കും, എന്താണ് പൗരോഹിത്യ ജീവിതം നീ ആഗ്രഹിക്കാൻ കാരണമെന്ന് പറയുമ്പോൾ ആ കുട്ടികളൊക്കെ പറയുന്ന കാരണങ്ങളിലൊന്ന് പ്രിയപ്പെട്ട വൈദികനാണ് എന്നുള്ള കാര്യം അവരെപ്പോഴും ആവേശത്തോടെ പറയുന്നത് കേൾക്കാറുണ്ട്. അതുകൊണ്ട് ഇന്നേ ദിവസം അധികം സന്ദേശമൊന്നും പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ സന്ദേശം തുടങ്ങുമ്പോൾ ഏത് വചനമാണ് മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടതെന്ന് തോന്നിയപ്പോൾ സങ്കീർത്തന പുസ്തകം 116-ാം അധ്യായം 1-ാം വാക്യം അത് പറയാൻ വിചാരിക്കുകയാണ്. കാരണം പൗരോഹിത്യത്തിന്റെ 25ഉം 50ഉം ജൂബിലിയുടെ കടന്നു പോകുമ്പോൾ ദൈവം എത്ര ഭംഗിയായിട്ടാണ് ഓരോരുത്തരെയും പരിപാലിക്കുക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സങ്കീർത്തന പുസ്തകം 116-ാം അധ്യായം പറഞ്ഞു വെക്കുക ഇപ്രകാരമാണ്: ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു, അവിടുന്ന് എന്റെ പ്രാർത്ഥനയുടെ സ്വരം കേൾക്കുന്നു, അവൻ എനിക്ക് ചെവി ചായ്ച്ചിരിക്കുന്നു, ഞാൻ ജീവിതകാലം മുഴുവൻ അവിടുത്തെ വിളിച്ചപേക്ഷിക്കും. പൗരോഹിത്യം എന്ന് പറയുക ദൈവത്തിന്റെ കൂടെയുള്ള യാത്രയാണെന്നുള്ള കാര്യം എന്നെക്കാൾ ഉപരിയായിട്ട് 25 വർഷവും 50 വർഷവും പൂർത്തിയാക്കിയ വൈദികർക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം, ദൈവത്തിന്റെ കൂടെയുള്ള യാത്ര തന്നെയാണ്. കൂടെയായിരിക്കും ദൈവത്തെ അനുഭവിച്ച് മറ്റുള്ളവരിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ജീവിതം തന്നെ വൈദികർ മുന്നോട്ട് നയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിങ്ങനെ ഈ സെമിനാരി വിദ്യാർത്ഥികളുടെ ഭാഗത്തും സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഈ സെമിനാരി ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ്സിനിടയിൽ ഒത്തിരിയേറെ സംശയങ്ങൾ കുട്ടികൾ മുന്നോട്ട് ചോദിക്കാറുണ്ട്. അപ്പോഴൊക്കെ സംശയങ്ങൾക്ക് ഉത്തരവായിട്ട് കടന്നു വരുന്നത് ഓരോ വൈദികരുമാണ്. അവർ തങ്ങളുടെ ജീവിതത്തിൽ എടുത്ത നിലപാടുകൾ, അവരെപ്രകാരമാണ് ദൈവജനത്തിന്റെ കൂടെ ആയിരിക്കാൻ വേണ്ടി അവർ ചെയ്ത കാര്യങ്ങളെല്ലാം ഇന്ന് ഒരു വഴിവിളക്കായിട്ട് ഓരോ പുരോഹിതരും സെമിനാരിക്കാരുടെ മുമ്പിലും ദൈവജനത്തിന് മുമ്പിലും നിലകൊള്ളുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം. ദൈവത്തിങ്കിലേക്ക് എല്ലാവരും നയിക്കുവാൻ വേണ്ടി, ദൈവത്തെ കൂടുതൽ സ്നേഹിപ്പിക്കുവാൻ വേണ്ടി ഈ വൈദികർക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു പുസ്തകം വായിച്ചപ്പോൾ അതിനകത്ത് കണ്ടത് ഇങ്ങനെയാണ്: ഒരു വൈദികൻ ആ ഇടവകയിലെ ദൈവജനത്തിന്റെ കൂടെ നടന്നപ്പോൾ ആ ദൈവജനം അനുഭവിച്ചത് ദൈവപുത്രൻ ഈ ഒരു അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നു എന്നതുപോലെ തന്നെയാണ്. പറഞ്ഞ ഇപ്രകാരമാണ്: ആ ഒരു പുരോഹിതൻ ദൈവജനത്തിനിടയിൽ കൂടെ.
നടന്നു നീങ്ങിയപ്പോൾ ആ ദൈവജനത്തെ അനുഭവിച്ചത് ദൈവപുത്രന്റെ സാന്നിധ്യം തന്നെയാണെന്ന് പുസ്തകം വരച്ചു വെക്കുന്നുണ്ട്. പ്രിയമുള്ള ഓരോ വൈദികരെ ഈ നിമിഷം നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. പ്രിയപ്പെട്ട ജൂബിലി ആഘോഷിക്കുന്ന എല്ലാ അച്ഛന്മാരെയും പിതാവ് പിന്നീട് ഉറപ്പായിട്ട് സംസാരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ദൈവജന ദൈവപുത്രന്റെ ഒരു സാന്നിധ്യമായിട്ട് മാറാൻ വേണ്ടി നിങ്ങളുടെ ജീവിതയാത്ര നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അഭിമാനത്തോട് ഓർക്കാൻ വേണ്ടി പറ്റും. നിങ്ങളുടെ ഓരോ സംസാരങ്ങളും നിങ്ങളുടെ പ്രവർത്തികളും നിങ്ങൾ അൾത്താരയിൽ അർപ്പിക്കുന്ന വിശുദ്ധ ബലിയിലുമെല്ലാം ദൈവത്തിന്റെ സാന്നിധ്യമായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഇത് പിതാവ് ഒരു പ്രസംഗത്തിൽ പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, വിശുദ്ധ കുർബാനയായി മാറാൻ വേണ്ടിയാണ് ഓരോ പൗരോഹിത്യവും ജന്മം കൊള്ളുന്നത് എന്ന് അന്ന് പിതാവ് പറഞ്ഞ് ഓർക്കുന്നുണ്ട്. ഞാനൊക്കെ സെമിനാരി പഠനത്തിന് മുമ്പ് തന്നെ ആയിരിക്കുമ്പോൾ ഇടവകയിലായിരിക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈ അച്ഛന്മാർ ചിലപ്പോഴൊക്കെ ഇടയ്ക്ക് ചിലപ്പോൾ ദേഷ്യപ്പെട്ടു പോവുക, അല്ലെങ്കിൽ ചിലപ്പോഴൊക്കെ വിഷമിച്ചല്ല എങ്കിലും ചില കാര്യങ്ങൾ നിലപാടുകൾ സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റുന്ന കാരണം എന്താണെന്ന് ചിന്തിച്ചപ്പോൾ ഇപ്പോൾ ഒരു പൗരോഹിത്യം ആരംഭിച്ചിട്ട് 7 വർഷമായി. പക്ഷെ ഇപ്പോഴാണ് കുറെ കാര്യങ്ങൾ മനസ്സിലാകുക, തങ്ങളുടെ ആഗ്രഹങ്ങളെക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന്റെ ചില ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ചില കടുത്ത നിലപാടുകളും ഒപ്പം തന്നെ തങ്ങളുടെ ഇഷ്ടങ്ങളെക്കാൾ ഉപരിയായിട്ട് ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റാൻ പോകുമ്പോൾ ചില ശക്തമായ ഉത്തരങ്ങളും കൊടുക്കേണ്ടതുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദൈവജനം ആഗ്രഹിക്കുന്ന പോലെയല്ല പുരോഹിതൻ പെരുമാറേണ്ടത്, ദൈവം ആഗ്രഹിക്കുന്ന പോലെയാണ് ഓരോ പൗരോഹിത്യം നിലകൊള്ളേണ്ടതെന്നെല്ലാം നമുക്കറിയാം. പഴയ നിയമത്തില് മോശ ദൈവത്തോട് സംസാരിക്കാൻ വേണ്ടി മലമുകളിലേക്ക് കയറിപ്പോയപ്പോൾ ആ ഇസ്രായേൽ ജനം പാപത്തിലേക്ക് പോകുമ്പോൾ അവരുടെ അഹരോന്റെ സാന്നിധ്യം കൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം. ദൈവത്തിന്റെ ശബ്ദം കേൾക്കേണ്ട പ്രവാചകൻ അല്ലെങ്കിൽ ദൈവം തിരഞ്ഞെടുത്തവൻ ദൈവജനത്തിന്റെ ശബ്ദം കേൾക്കാൻ വേണ്ടി പോയപ്പോഴൊക്കെ അവർ പാപത്തിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഞാൻ പലപ്പോഴും കാണാറുള്ള കാര്യം ഇതാണ്. പ്രിയപ്പെട്ട അച്ഛന്മാരെല്ലാം ഇവിടെയുണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്ന ചില അച്ഛന്മാരുടെ കൂടെ ശുശ്രൂഷ ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അവിടെ ചില നിലപാടുകളൊക്കെ ഞാൻ ഓർക്കുമ്പോൾ പിന്നെ ആദ്യം എനിക്ക് ചിലപ്പം ദേഷ്യം തോന്നിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് ചിന്തിച്ച് മനസ്സിലായ ഒരു കാര്യം ഇതാണ്, ദൈവത്തിന്റെ ആഗ്രഹമാണ് ആ വൈദികനിലൂടെ മുന്നോട്ട് വെച്ചത്. കാരണം കൂടെയുള്ള ആൾക്കാരുടെ ഇഷ്ടം നിറവേറ്റുക എന്നുള്ളതല്ല, മറിച്ച് ദേവാലയത്തിൽ പോയി ദൈവവുമായിട്ട് വ്യക്തിപരമായ ബന്ധം സ്ഥാപിച്ച് ദൈവത്തിന്റെ ശബ്ദമായി നിലകൊള്ളുമ്പോൾ ചിലപ്പോഴൊക്കെ ശക്തമായ നിലപാടെടുത്ത അച്ഛന്മാർ തന്നെയാണ് ഇവിടെ ഉള്ളതെന്ന് നമുക്ക് അഭിമാനിക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സെമിനാരി കമ്മ്യൂണിറ്റിയുടെ പേരിൽ ഈ സമയം നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു തലശ്ശേരി അതിരൂപതയിൽ മൈനർ സെമിനാരിയിൽ ഈ വർഷം വന്ന കുട്ടികളുടെ എണ്ണം 26 കുട്ടികളാണ്. പലപ്പോഴും വൊക്കേഷൻ പ്രൊമോഷനായിട്ട് മുന്നോട്ട് പോകുമ്പോഴൊക്കെ ഞാൻ പലപ്പോഴും ദൈവത്തിൽ പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ അപ്പം ഏറ്റവും അവസാനം എത്തുന്ന ഒരു കാര്യം ഇതാണ്, വികാരിച്ചന്മാർ തെരഞ്ഞെടുത്ത കുട്ടികളെ നമ്മുടെ സെമിനാരിലേക്ക് തന്നു വരുന്നുണ്ട്. നാളെ പ്രസിഡന്റ് കൗൺസിൽ ഉള്ളപ്പോൾ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന പ്രിയപ്പെട്ട ബിജു അച്ഛൻ ഇങ്ങനെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ഇന്നലെ ഇന്നുമായിട്ട് നമ്മുടെ ഈ സീറോ മലബാർ സഭയിലെ മിക്ക രൂപതകളിലേക്കും വിളിച്ചു ചോദിച്ചു, എത്ര കുഞ്ഞുങ്ങളാണ് ഫസ്റ്റ് ഇയറിലേക്ക് വന്നത്. ഇപ്പൊ ഏറെ സന്തോഷത്തോടെ നോക്കേണ്ട കാര്യം, നമ്മുടെ മൈനർ സെമിനാരി തലശ്ശേരി മാത്രമാണ് 26 കുട്ടികൾ എത്തിയിരിക്കുക. ബാക്കി എല്ലായിടത്തും 22, 21, 20 തീരെ പുറകോട്ട് പോകുന്ന കാഴ്ച കാണുന്നുണ്ട്. ഇപ്പൊ വൊക്കേഷൻ പ്രൊമോട്ടേഴ്സ് അച്ഛനെ അച്ഛന്മാരോട് ചോദിച്ചു പറഞ്ഞ കാര്യമാണ്, നിങ്ങളുടെ രൂപതയിലെ അച്ഛന്മാർ എത്ര ഭംഗിയായിട്ടാണ് ഈ കാര്യത്തെ സഹകരിക്കുക എന്ന് പറഞ്ഞ അച്ഛന്മാരെ ഞാൻ ഇന്നലെ ഇന്നോട് സംസാരിച്ച് വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച കാര്യം ഇതാണ്, ചില കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് വൊക്കേഷൻ പ്രൊമോഷന്റെ കാര്യത്തിൽ പോലും ഈ കുഞ്ഞുങ്ങൾ രൂപതാ സെമിനാരിൽ കടന്നു വരിക നമ്മുടെ രൂപതയിലെ അച്ഛന്മാരെ കണ്ടിട്ടാണ് എന്ന യാഥാർത്ഥ്യം യാതൊരു മടിയും കൂടാതെ പറയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ മൈനർ സെമിനാരി കൂട്ടായ്മയുടെ പേരിലും ഏറെ സ്നേഹത്തോടുകൂടെ തന്നെ ജൂബിലി ആഘോഷിക്കുന്ന ഈ അച്ഛന്മാർക്ക് നന്ദി പറയാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രദേശത്തോട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ പ്രാർത്ഥന നിങ്ങൾ എന്നും ഉണ്ടാകും. കാരണം അവരുടെ ജീവിത വഴിത്താരയിൽ വഴിയാത്രയിൽ എന്ത് ശക്തിയായിട്ട് പ്രചോദനമായിട്ട് നിങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് സുവിശേഷ ഭാഗം നമ്മൾ കാണുന്നൊരു കാഴ്ച, ഈശോ ചുറ്റി സഞ്ചരിക്കുന്ന കാഴ്ച കണ്ടു. ഞങ്ങളുടെ ഫൗണ്ടയുടെ പ്രോഗ്രാമിന്റെ പേര് സഞ്ചാരി എന്നാണ് പ്രോഗ്രാമിന് പേരിട്ടിരിക്കുക. ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്. അതിന്റെ ഒരു ഇൻട്രഡക്ഷൻ ടീം പറയുക, ഈശോയുടെ കൂടെ യാത്ര ചെയ്ത് ശിഷ്യന്മാർ മുന്നോട്ട് പോകുന്നു. അവസാനം ഈശോ ഭരമേൽപ്പിച്ച കാര്യം നിറവേറ്റാൻ വേണ്ടി ഈ ശിഷ്യന്മാരിങ്ങനെ സഞ്ചാരികളായിട്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ദൈവത്തിന്റെ സാന്നിധ്യം അവരുടെ കൂടെയുണ്ട്. എനിക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം ഇതാണ്, അതുകൊണ്ട് നമ്മളും ഒരു സഞ്ചാരികൾ തന്നെയാണ്. ദൈവത്തിന്റെ സുവിശേഷം ഈ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എത്തിക്കാൻ വേണ്ടി അഹോരാത്ര അധ്വാനം ചെയ്യുന്നുണ്ടെങ്കിൽ അധ്വാനിക്കുന്ന നിങ്ങളെല്ലാവരും നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ പ്രിയപ്പെട്ട ഈ വൈദികരുടെ ജീവിതത്തിന് ഒത്തിരിയേറെ നന്ദി പറയുന്നു. ജീവിത വഴിത്താര ഇനിയും ദൈവത്തിന്റെ സ്നേഹം കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും ചെയ്യുന്നു. തമ്പുരാൻ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.